Zuber and Company, fire forensic experts and forensic engineers. Seeking answers from ashes. Seeking answers.
Hi, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ വിചിത്രമായ ഒരു നിയമപ്രശ്നത്തെക്കുറിച്ചാണ്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഒരു കോടതി നിങ്ങളെ കുറ്റവിമുക്തനാക്കുന്നു. പക്ഷെ ഒരു ഇൻഷുറൻസ് കമ്പനി പറയുന്നു, അയ്യോ പറ്റില്ല, പണം തരാൻ പറ്റില്ല എന്ന്. ഇതെങ്ങനെ സംഭവിക്കും? വാ, നമുക്കിത് വിശദമായിട്ടൊന്ന് നോക്കാം. നമ്മളൊക്കെ സാധാരണയായി ചിന്തിക്കുന്നതെന്താ? ഒരു കേസിൽ നിന്ന് കോടതി ഒരാളെ കുറ്റവിമുക്തനാക്കിയാൽ പിന്നെ എല്ലാം കഴിഞ്ഞു, അയാളുടെ പേര് ക്ലീനായി, അല്ലേ? പക്ഷേ കാര്യങ്ങൾ എപ്പോഴും അങ്ങനെ അങ്ങോട്ട് സിമ്പിളല്ല. അപ്പോ നമുക്ക് ഈ കഥയുടെ തുടക്കത്തിലേക്ക് പോകാം. ഇവിടെയാണൊരു വലിയ വൈരുദ്ധ്യം വരുന്നത്. അതായത് കോടതിയുടെ അതേ എന്ന വാക്കും ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു വലിയ ഇല്ല എന്ന വാക്കും നേർക്ക് നേർ വരുന്നത് ഇവിടെയാണ്. അപ്പോ സംഭവം ഇതാണ്. കാൻഡോർ ബയോടെക് എന്നൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി, അവരുടെ ഫാക്ടറിയിൽ ഒരു മോഷണം നടന്നു. ഏകദേശം ഒൻപത് ലക്ഷം രൂപയുടെ സാധനങ്ങൾ പോയി. സ്വാഭാവികമായും അവർ ഇൻഷുറൻസിനു വേണ്ടി ക്ലെയിം കൊടുത്തു. പക്ഷേ ഇൻഷുറൻസ് കമ്പനി ആ ക്ലെയിം തള്ളി. കാരണം എന്താണെന്നറിയോ? മോഷണത്തിന് പിന്നിലെ കമ്പനിയിലെ തന്നെ ഒരു ജീവനക്കാരന് പങ്കുണ്ടെന്ന് അവർക്ക് സംശയം. പക്ഷേ കഥ അവിടെ തീരുന്നില്ല. ഈ കേസിൽ പ്രതിയാക്കിയ സെക്യൂരിറ്റി ഗാർഡിനെ നമ്മുടെ ക്രിമിനൽ കോടതി കുറ്റവിമുക്തനാക്കി. എന്നിട്ടും ഇൻഷുറൻസ് കമ്പനി ഒരു രൂപ പോലും കൊടുക്കാൻ തയ്യാറായില്ല. ഇതെന്തൊരു കഥയല്ലേ? ശരി, അപ്പോ ഈ മോഷണവും അതിനെ തുടർന്നുണ്ടായ നിയമ പോരാട്ടവും എത്ര കാലം നീണ്ടുനിന്നു, എന്തൊക്കെ സംഭവിച്ചു എന്നൊന്ന് നോക്കാം. ഇതൊന്നും ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തീർന്ന കളിയല്ല. നോക്കൂ, രണ്ടായിരത്തി ഏഴിലാണ് മോഷണം നടക്കുന്നത്. പിന്നെ ക്ലെയിം തള്ളുന്നു, പല പല ഉപഭോക്തൃ കോടതികളിൽ കേസ് പോകുന്നു, വിധികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്നു. അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലില്, അതായത് ഏകദേശം ഒരു പതിനേഴ് വർഷത്തിന് ശേഷം കേസ് സുപ്രീം കോടതി വരെ എത്തുന്നു. ആലോചിച്ചു നോക്കൂ, രണ്ട് പതിറ്റാണ്ടോളം നീണ്ട ഒരു നിയമയുദ്ധം. ഈ കേസിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാകുന്നത് അത് രാജ്യത്തെ ഏറ്റവും വലിയ കോടതിയായ സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയപ്പോഴാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നില്ലേ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സുപ്രീം കോടതി ഈ കേസ് തിരിച്ച് ദേശീയ ഉപഭോക്തൃ കമ്മീഷനിലേക്ക് അയച്ചു. വെറുതെ അയച്ചതല്ല, ഒരു പ്രത്യേക ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അയച്ചത്. ആ സെക്യൂരിറ്റി ഗാർഡ് ഗുലാബ് സിംഗ്, അയാളെ മാന്യമായി കുറ്റവിമുക്തനാക്കി അഥവാ ഹോണറബിൾ അക്വിറ്റൽ നടത്തിയിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയുടെ ആ ഒഴികഴിവ് നിലനിൽക്കുമോ എന്നതായിരുന്നു ആ ചോദ്യം. അപ്പോ ഈ കേസിന്റെ വിധി മുഴുവൻ ആ ഒരൊറ്റ വാക്കിനെ, ഹോണറബിൾ അക്വിറ്റൽ എന്നതിനെ ആശ്രയിച്ചായി.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കഥ ഇവിടെ ഒന്ന് നിർത്തിയിട്ട് ഈ കേസ് ശരിക്കും മനസ്സിലാക്കാൻ ആവശ്യമായ ചില നിയമകാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കുറ്റവിമുക്തനാക്കലും ഒന്നല്ല. അപ്പോ എന്താണ് ഈ മാന്യമായ കുറ്റവിമുക്തി അഥവാ ഹോണറബിൾ അക്വിറ്റൽ? ഇതിൽ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വാക്ക് നമ്മുടെ നിയമപുസ്തകങ്ങളിൽ എവിടെയും എഴുതി വെച്ചിട്ടില്ല. ഇത് കോടതികൾ തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ചുണ്ടാക്കിയെടുത്തൊരു പ്രയോഗമാണ്. അതായത് പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന തെളിവുകളൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നുപോയി, പ്രതി നിരപരാധിയാണെന്ന കാര്യത്തിൽ ഒരു തരിമ്പ് പോലും സംശയം ബാക്കിയില്ലെന്ന് കോടതിക്ക് പൂർണ്ണ ബോധ്യം വരുമ്പോഴാണ് ഒരാളെ മാന്യമായി കുറ്റവിമുക്തനാക്കുന്നത്. ഇനി ഈ താരതമ്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതാണ് ഈ കേസിന്റെ ആത്മാവ്. മാന്യമായ കുറ്റവിമുക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നൂറ് ശതമാനം നിരപരാധിയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കുറ്റവിമുക്തനാക്കി എന്ന് പറഞ്ഞാലോ? അതിന്റെ അർത്ഥം പ്രോസിക്യൂഷന് നിങ്ങളുടെ മേലുള്ള കുറ്റം സംശയമില്ലാതെ തെളിയിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമാണ്. ചിലപ്പോൾ ചെറിയൊരു സംശയം അവിടെ ബാക്കിയുണ്ടാവാം. അതുപോലെ തന്നെ ഈ കേസിൽ രണ്ട് തരം കോടതികളുണ്ട്. അവിടെ തെളിവുകൾക്ക് വേണ്ട നിലവാരവും രണ്ട് തരത്തിലാണ്. ക്രിമിനൽ കോടതിയിൽ ഒരു കുറ്റം തെളിയിക്കണമെങ്കിൽ അത് ന്യായമായ സംശയത്തിനപ്പുറം തെളിയിക്കണം. അതായത് ഒരു പത്തടി മതിൽ ചാടിക്കടക്കുന്ന പോലെയാണ്, അത്രയ്ക്ക് ഉറപ്പുവേണം. പക്ഷേ ഒരു ഉപഭോക്തൃ കോടതിയിലോ, അവിടെ സാധ്യതകളുടെ മുൻതൂക്കം മതി. അതായത് അമ്പത്തിയൊന്ന് ശതമാനം സാധ്യത നിങ്ങളുടെ ഭാഗത്താണെന്ന് തെളിയിച്ചാൽ മതി. ഒരു കോയിൻ ടോസ് ചെയ്ത് ജയിക്കുന്ന പോലെ ഒരു ലാഘവമേ അതിനുള്ളൂ. ശരി, അപ്പോ നമുക്ക് ആവശ്യമായ നിയമപരമായ തുമ്പുകളൊക്കെ കിട്ടിയല്ലോ. ഇനി നമുക്ക് തിരിച്ച് കേസിലേക്ക് തന്നെ വരാം. ദേശീയ ഉപഭോക്തൃ കമ്മീഷൻ ഈ കുരുക്ക് എങ്ങനെ അഴിച്ചെടുത്തു എന്ന് നോക്കാം. ദാ, ഇതാണ് ആ നിർണായകമായ തെളിവ്. സെക്യൂരിറ്റി ഗാർഡിനെ കുറ്റവിമുക്തനാക്കിയ ക്രിമിനൽ കോടതിയുടെ വിധിയിൽ പറഞ്ഞിരിക്കുന്ന അതേ വാക്കുകളാണിത്. കോടതി വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സംശയം വളരെ ഗുരുതരമാണ്, പക്ഷെ സംശയം മാത്രം പോരല്ലോ, നിയമപരമായ തെളിവ് വേണ്ടേ? അതുകൊണ്ട് പ്രതിക്ക് സംശയത്തിന്റെ ആനുകൂല്യം നൽകുന്നു. കണ്ടോ, ഇത് മാന്യമായ കുറ്റവിമുക്തിയല്ല, വെറും സംശയത്തിന്റെ ആനുകൂല്യം മാത്രമാണ്. അപ്പോ കാര്യങ്ങളിപ്പോ വളരെ വ്യക്തമായില്ലേ? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. ഒന്ന്, ഗാർഡിനെ കുറ്റവിമുക്തനാക്കിയത് സംശയത്തിന്റെ ആനുകൂല്യത്തിലാണ്, അല്ലാതെ മാന്യമായിട്ടല്ല. രണ്ട്, അതിന്റെ അർത്ഥം മോഷണത്തിൽ അയാൾക്ക് പങ്കുണ്ടോ എന്ന സംശയം പൂർണ്ണമായും മാറിയിട്ടില്ല. മൂന്ന്, ഇൻഷുറൻസ് കേസ് നടക്കുന്ന ഉപഭോക്തൃ കോടതിയിൽ ഈയൊരു ചെറിയ സംശയം തന്നെ ധാരാളമാണ് വിധി പറയാൻ. നാല്, അതുകൊണ്ട് ജീവനക്കാരൻ ഉൾപ്പെട്ടാൽ പണം തരില്ല എന്ന ഇൻഷുറൻസ് പോളിസിയിലെ ആ വ്യവസ്ഥയ്ക്ക് നിയമസാധ്യതയുണ്ട്. അങ്ങനെ അവസാനം ദേശീയ ഉപഭോക്തൃ കമ്മീഷൻ ഇൻഷുറൻസ് കമ്പനിക്ക് അനുകൂലമായി വിധിച്ചു. വളരെ ലളിതമായി പറഞ്ഞാൽ, ക്രിമിനൽ കോടതിയിൽ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇൻഷുറൻസ് കമ്പനിയുടെ നിയമങ്ങൾ അസാധുവാകില്ലെന്ന് അവർ തീർത്തു പറഞ്ഞു. അപ്പോൾ ഈ നീണ്ട കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പ്രധാന കാര്യം എന്താണ്? ഒരു ക്രിമിനൽ കോടതിയിലെ കുറ്റക്കാരനല്ല എന്ന വിധിയും ഒരു ഇൻഷുറൻസ് കമ്പനിയുമായുള്ള തർക്കത്തിലെ വിധിയും രണ്ടും രണ്ടാണ്. കാരണം ഇവ രണ്ടും തീരുമാനിക്കുന്നത് രണ്ട് വ്യത്യസ്ത അളവുകോലുകൾ വെച്ചാണ്.
അപ്പോ ഈ പുതിയ അറിവ് കുറ്റക്കാരനല്ല എന്ന വാക്കിനെക്കുറിച്ചും ഇൻഷുറൻസ് പോളിസികളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിനെ മാറ്റുന്നുണ്ടോ? അടുത്ത തവണ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അതിന് പിന്നിലെ ഈ വ്യത്യാസങ്ങൾ നിങ്ങൾ ഓർക്കുമോ? നിയമത്തിന്റെ ലോകം ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും, അല്ലേ? ഇതിനെപ്പറ്റി അന്ന് ചിന്തിച്ചു നോക്കൂ.